മലയാളികളുടെ പ്രിയ നടൻ, അഭിനയകലയുടെ ആറാം തമ്പുരാൻ മോഹൻലാലിന് ഇന്ന് 64-ാം ജന്മദിനം. തിരശീലയിൽ പകർന്നാടിയ കഥാപാത്രങ്ങളുടെ അഭിനയ പൂർണ്ണത കൊണ്ട് കഴിഞ്ഞ 4 പതിറ്റാണ്ടായി സിനിമയിൽ മാത്രമല്ല പ്രേക്ഷക ഹൃദയങ്ങളിലും നിറഞ്ഞു നിൽക്കുകയാണ് ലാലേട്ടൻ എന്ന് നാം അഭിമാനത്തോടെ വിളിക്കുന്ന നടന വിസ്മയം.
അഭിനയ പൂർണിമയ്ക്ക് 64-ന്റെ നിറവ്. അനശ്വര കലാകാരന് നിറഞ്ഞ മനസ്സോടെ ജന്മദിനാശംസകൾ നേരുകയാണ് മലയാളം. 4 പതിറ്റാണ്ടിനിടെ 400-ലധികം സിനിമകൾ. തലമുറകൾ മാറി വരുമ്പോഴും മലയാളിയുടെ മാറാത്ത ആവേശമായി, സ്നേഹമായി, സന്തോഷമായി തുടരുകയാണ് അദ്ദേഹം.
സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം. സുന്ദരി ഒന്നൊരുങ്ങി വാ, നാളെയാണ് താലിമംഗലം.
മഞ്ഞിൽ വിരിഞ്ഞ പൂവിൽ തോളും ചരിച്ചെത്തിയ വില്ലൻ വേഷം നടന്നു കയറിയത് ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിലേക്കാണ്.
ഈ നെട്ടൂരാൻ വിളിച്ചതിൽ കൂടുതൽ മുദ്രാവാക്യങ്ങളൊന്നും സേതു വിളിച്ചിട്ടില്ല, അത് മറക്കരുത്.
പിന്നെ ഈ ഡീൽ NPTVയുടെ CEO doctor സഞ്ജീവും ചീഫ് എഡിറ്റർ അരുന്ധതി സഞ്ജീവും മണപ്പാട്ടിൽ ചാണ്ടിയുമായി നടത്തിയതല്ല, ഞാനുമായിട്ടാണ്. This deal is with the devil.
Stephen, ഷർട്ടിൽ ചോര.
കർഷകനല്ലേ മാഡം, ഒന്ന് കള പറിക്കാൻ ഇറങ്ങിയതാ.
കളിച്ചിരികളിലൂടെ, കണ്ണീരിലൂടെ, കഥയ്ക്കും കഥാപാത്രങ്ങൾക്കും അപ്പുറം മലയാളിക്ക് മറ്റു പലതും കൂടിയായി മോഹൻലാൽ. കാരണം ലാൽ അനശ്വരമാക്കിയ ഓരോ കഥാപാത്രങ്ങളിലും നാം കണ്ടത് നമ്മെ തന്നെയായിരുന്നു.
ഹം ഗൂർഖാ ഹും. എത്ര മനോഹരമായ ആചാരങ്ങൾ! ഇങ്ങനെ മനോഹരമായ ആചാരങ്ങൾ വൈകിട്ട് ഉണ്ടാവുമോ എന്തോ.
എന്നല്ല, ആരാ മനസ്സിലായില്ല?
കാർത്തുമ്പി.
ഇതെന്റെ പുത്തൻ റേബൻ ഗ്ലാസ്. ഇത് ചവിട്ടി പൊട്ടിച്ച നിന്റെ കാലയും വിട്ടു.
ஆயிரத்தில் நான் ஒருவன், நீங்கள் ஆணையிட்டால் படைத்தலைவன். நான் நினைத்தால் நினைத்தது நடக்கும், நடந்த பின் ஏழையின் பூமுகம் சிரிக்கும்.
ഓരോ കാലഘട്ടത്തെ അടയാളപ്പെടുത്തിയ ഒന്നിനൊന്ന് മികച്ച വേഷങ്ങൾ.
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ഇല്ല അല്ലേ?
ഇനി ആർക്കാടാ എന്റെ ജീവൻ വേണ്ടത്? ചങ്കൂറ്റമുള്ള ഇറങ്ങി വാടാ. കൊല്ലണം എനിക്ക്, കൊതി തീരെ കൊല്ലണം. മോനെ സ്നേഹിക്കുന്ന പോലെ എന്നെ സ്നേഹിക്കാം.
പുതിയ ജീവിതവർഷവും അദ്ദേഹത്തെ സംബന്ധിച്ച് പുതുവിസ്മയങ്ങളുടേതാണ്. സംവിധായകനെന്ന നിലയിലുള്ള ആദ്യ ചിത്രമായ ബറോസ് വൈകാതെ പുറത്തുവരും. തിരശീലയിൽ വീണ്ടും വീണ്ടും വിജയകാവ്യങ്ങൾ എഴുതി മുന്നേറാനാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ന്യൂസ് ഡെസ്ക് Amrita TV.
പ്രിയപ്പെട്ട ലാലേട്ടന് അമൃത TVയും പിറന്നാൾ ആശംസകൾ നേരുകയാണ്. ഹാപ്പി ബർത്ത്ഡേ ലാലേട്ട.